ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാലാണ് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്നത് ബ്ലിക് ഷോപ്പറിലാണ്. ബ്ലിക് ഷോപ്പറിന്റെ വക അടിപൊളി ഓഫറാണ് ഈ പ്രാവശ്യം ക്രിസ്മസ് ന്യൂ ഇയറിന് അവർ കൊടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നെക്ക് ബാൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് 5-ാം തീയതി കഴിഞ്ഞു. ലാപ്ടോപ്പ്, TV, അത് മൊബൈൽ ഫോൺ എടുക്കുന്നവരൊക്കെ നെക്ക് ബാൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓഫർ കഴിഞ്ഞു. ഇപ്പോൾ അതിനേക്കാൾ അടിപൊളി ഓഫറാണ്. വെറും 3000 രൂപേൻ്റെ അടുത്ത് പർച്ചേസ് ചെയ്യുക. അതിന് മുകളിലേക്ക് എന്താണ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് അഷ്വേർഡ് ഗിഫ്റ്റ് ഇവിടെ നിന്ന് എടുത്ത് പോകാം കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉള്ള ഗിഫ്റ്റാണ്. ഇനി വലുത് വേണം വലുതെടുക്കുക, ചെറുത് വേണം ചെറുത് കൊടുക്കുക. അത് മാത്രമല്ല, നമ്മളെ മിസ്റ്റി പീക്ക് റിസോർട്ടിലേക്കുള്ള നറുക്കെടുപ്പ് ഇന്ന് എടുക്കുകയാണ്. ഒരു 10 ഫാമിലിക്ക് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിസ്റ്റി പീക്ക് റിസോർട്ടിൽ അടിപൊളി ആയിട്ടുള്ള ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ഫാമിലിനെ ഇന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം.
ഓ,
നമ്മൾ എല്ലാ ദിവസവും ഫോണിൽ നിന്നാണ് തുടങ്ങാറ്. ഈ പ്രാവശ്യം നിങ്ങൾ എന്താ പറയുക, TV തുടങ്ങാറ്?
TV start ചെയ്യാന്ന് പറഞ്ഞാൽ ക്രിസ്മസിന് ന്യൂ ഇയറിന്റെ ഓഫറായിട്ട് നമ്മൾ 30 ദിവസം അടിപൊളി ഓഫറാണ് ഇപ്പോൾ നടക്കുന്നത്.
ഓക്കെ,
ഡിസംബർ 6 മുതൽ നമ്മൾ ലാസ്റ്റ് ഓഫർ ഇപ്പോൾ ഡിസംബർ 5-ന് അവസാനിച്ചു. 6 മുതൽ ജനുവരി 5 വരെയാണ് നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഉള്ളത്. Blishoper Xmas new year offer എന്നുള്ള രീതിയിൽ എക്സ് മാസ് ന്യൂ ഇയർ ഓഫറാണ്.
എക്സ്മാസ്
അടിപൊളി ഓഫറിലാണ് നൽകുന്നത്. TV-ക്കൊക്കെ നല്ല അടിപൊളി ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്, അഷ്യൂർഡ് ഗിഫ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അതെ, അപ്പം ഹെയിം എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് വരുന്നത്.
എയിം എന്ന് പറഞ്ഞ TV അല്ലേ?
ഇതിൽ 32 ഇഞ്ച് മുതൽ 65 ഇഞ്ച് വരെ ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് ഉണ്ട്. അതിൽ ആൻഡ്രോയിഡ്, ഗൂഗിൾ, QLED എല്ലാ സീരീസിലും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസിംഗ് ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ആപ്പിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ നൽകാം പ്രൈസ് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാൻ.
ഈ വീഡിയോയിൽ തന്നെ കാണാം നമ്പർ.
അതെ, ഈ TV എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കണം. പിന്നെ എക്സ്പെഷ്യലി ഇതിൻ്റെ 4 വർഷത്തെ വാറണ്ടി ഉണ്ട്, EMI ഉണ്ട്, ഇൻട്രസ്റ്റ് ഇല്ലാതെ EMI ഉണ്ട്, 0 ഡൗൺ പേയ്മെൻറ്റിലാണ് EMI വരുന്നത്.
അതാണ് പ്രത്യേകത.
അങ്ങനെ ഒരുപാട് ഓഫർ ഉണ്ട്.
ഓക്കെ
പിന്നെ പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്. അതോടുകൂടി TV-യുടെ കൂടെ അഷ്യൂർഡ് ഗിഫ്റ്റുകളുണ്ട്.
ഓക്കെ,
ഇതാണ് നമ്മൾ TV-യിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. TV-യുടെ QLED 55 ഇഞ്ചാണ് നിങ്ങളിപ്പോൾ ഇവിടെ ഡെമോക്ക് വെച്ചിട്ടുള്ളത്.
ഡെമോ ഒക്കെ വെച്ചിരിക്കുന്നത്.
ബാക്കി എല്ലാ പീസും നമ്മളെ ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മളെ മിസ്റ്റി പീക്ക് റിസോർട്ടിലേക്കുള്ള നറുക്കെടുപ്പിൻ്റെ തയ്യാറെടുപ്പിലാണ്.
ഓക്കെ, ആ കണ്ടു കണ്ടു, അതെ അതെ, അതിപ്പം തന്നെ എടുക്കൂട്ടോ, നറുക്കെടുപ്പ്
ഒരുപാടെണ്ണം ഉണ്ട്. ഓക്കെ, നമുക്ക് വീഡിയോ ലാസ്റ്റ് കാണിക്കാം, അത് കഴിയെ നമുക്ക് കാണിക്കാം.
കാണിക്കാം.
ലാപ്ടോപ്പുകൾ വരുന്നത് 1 വർഷ വാറണ്ടിയിലാണ്. ഇതിൽ നമുക്ക് ക്രിസ്മസിന്റെ അഷ്വേർഡ് ഗിഫ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ കീബോർഡ്, മൗസ്, ഒരു ലാപ്ടോപ്പിന്റെ ബാഗും ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ പ്രൈസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലായിട്ട് 20,000 രൂപ മുതൽ നമ്മൾ ലാപ്ടോപ്പിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ലാപ്ടോപ്പ് ഉണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
യെസ്, പല ഡെല്ലിലാണെങ്കിലും ലെനോവയിലും HP-യിലും എല്ലാ മോഡൽസിലും അവൈലബിൾ ആണ്. റീഫർബ് ലാപ്ടോപ്പാണ്, 1 വർഷ വാറണ്ടിയാണ് നമ്മൾ നൽകുന്നത്.
കൊടുക്കുന്നത് ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട് അവര്.
ഇന്ത്യയിൽ എവിടേക്കും നമുക്ക് ഡെലിവറി ഉണ്ട്. എവിടെയുള്ള ആളുകൾക്കാണ് ഡെലിവറി ഉണ്ട്. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് EMI നോക്കിയിട്ട് അവരെ എലിജിബിലിറ്റി നോക്കിയിട്ട് നൽകാനും പറ്റും. ഒരു റീഫർബ് ലാപ്ടോപ്പിന് EMI കിട്ടുമെന്ന് ഡൗട്ട് ഉള്ളവർക്ക് നമ്മൾ EMI provide ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് വരുന്ന ഷോപ്പിൽ വന്നിട്ട് EMI നോക്കാവുന്നതാണ്. ഇൻ കേസ് ദൂരത്തുള്ള ആളുകളാണെങ്കിൽ EMI പാസ്സാവുമോ ഇല്ല, ഏകദേശം ഒരു ഐഡിയ നമ്മൾ അവർക്ക് അവരെ ലൊക്കാലിറ്റിയിൽ അവർക്ക് EMI കിട്ടുമോ എന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഇവിടെ വന്നിട്ട് EMI check ചെയ്ത് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റും.
കിട്ടും. അതുപോലെ തന്നെ കാർഡ്, ബജാജ് കാർഡ് ഇല്ലാത്തവർക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കുള്ളൂ ഇവിടുന്ന്.
ബജാജ് കാർഡ് ഇല്ലാത്തവർക്ക് പുതിയ ബജാജ് കാർഡ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ 0 ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റും.
0 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനൊരു നിശ്ചിത ക്രൈറ്റീരിയ ഉണ്ട്. ബേസിക്കായിട്ട് മിനിമം സിബിൽ ഒരു 700-ന് മുകളിലാവണം എന്നുള്ളതുണ്ട്, അത്രയേ ഉള്ളൂ.
സിം അത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ, അതുപോലെ സ്മാർട്ട് ടാബ് കഴിഞ്ഞ വീഡിയോയിൽ അല്ലേ,
അത് വരുന്നുണ്ട്. സ്മാർട്ട് ടാബ് എന്ന് പറയുന്നത് അതെ, ഇനി ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ പറ്റിയൊരു മോഡലാണ്.
സൂപ്പർ സാധനം കേട്ടോ.
ഫുൾ ബോക്സ് ആയിട്ട് വരുന്നതാണ്. 30,000 രൂപ MRP വരുന്നതാണ്.
ആൻഡ്രോയിഡ് ആണ്, വെറും
വെറും 9,500-ആണ് ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യുന്നത്.
സ്മാർട്ട് ടാബ് കൊടുക്കുന്നത്.
അതെ, ഇതിൽ പിന്നെ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് തന്നെ.
കഴിഞ്ഞ വീട്ടിൽ കാണിച്ച നമ്മള് കാണിച്ചിട്ടുണ്ട്. അടിപൊളി സൗണ്ട് ക്വാളിറ്റിയാണ്.
കസ്റ്റമർ മുന്നേ യൂസ് ചെയ്യാത്ത പ്രൊഡക്റ്റ്.
ഇതിന്റെ ഒരു പ്രത്യേകത വേറെ എന്താണെന്നറിയോ? അത് കഴിഞ്ഞ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാറിൽ ജസ്റ്റ് ഇങ്ങനെ വെക്കാണ്, അടിപൊളി ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ആയിട്ട് ഉപയോഗിക്കാം നമുക്ക്.
അതെ, പിന്നെ വേറൊരു സംഭവമുണ്ട്.
ആ
നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് മനസ്സിലായതാണ്, ഈ വീട്ടിൽ ലേഡീസൊക്കെ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫോണിൽ ഇങ്ങനെ വെച്ചിട്ട് സൗണ്ട് കേൾക്കാതൊക്കെ ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ,
അവർക്ക് അവിടെ വെച്ചിട്ട് പാചകം ചെയ്യുന്നൊരു ഡെമോ ഇതിൽ വെച്ചാൽ മതി. നല്ല സൗണ്ടിൽ അവർക്ക് ആൻഡ്രോയിഡ്
അടിപൊളി, നല്ല സൗണ്ടാണിത്. ആൻഡ്രോയിഡ്. അത് മാത്രല്ല, ഇതിൽ സിം ഇടാൻ പറ്റും.
സിം ഇടാനും പറ്റും, സിം ഇട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, അതാണ് എനിക്കിഷ്ടമായി.
അതെ,
ഫ്രണ്ട്സ്, 30,000 രൂപ വില വരുന്നതാണ്, വെറും 9,500 രൂപ സെയിൽ ചെയ്ത്, അതും വാറണ്ടി
സെയിൽ ചെയ്യുന്ന വാറണ്ടി നമുക്ക് 10 ഡേയ്സ് വാറണ്ടിയിലാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അതെ, ആ ഫ്രഷ് സാധനം 10 ഡേയ്സ് വാറണ്ടിയിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, അത് ഫ്രഷ് സാധനം. ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഇവിടുന്ന് ഏതൊരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ എസ്പെഷ്യലി യൂസ്ഡ് ഫോണിന് 6 മാസമാണ് ഇവർ വാറണ്ടി കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഫ്രഷ് ഫോൺ വാങ്ങുന്നത് എന്താ, 1 ഇയർ വാറണ്ടി കിട്ടും.
1 ഇയർ വാറണ്ടി, വലിയ പൈസ കൊടുത്ത് വാങ്ങുന്നത് പകുതി പൈസക്കൊക്കെ ആയിട്ട് നമുക്ക്.
അതിന് പകുതി പൈസക്ക് 6 മാസം വാറണ്ടിയോട് കൂടി യൂസ്ഡ് ഫോൺ നിങ്ങൾക്ക് കിട്ടും.
അതെ
അത് 5000 രൂപയുടെ മുകളിലേക്ക് ഏതൊരു ഫോൺ വാങ്ങുകയാണെങ്കിലും 6 മാസം വാറണ്ടി.
അതെ, നമ്മൾ ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്ത ഏത് ഫോണും നമ്മൾ എന്താക്കുന്നുണ്ട്, 6 മാസം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതാണ്. അതെ, യെസ്,
അവർക്ക് ഓൺലൈനായിട്ട് വാങ്ങാം, ഡയറക്റ്റ് വന്ന് വാങ്ങാവുന്നതാണ്.
ഓക്കെ. അതും
പിന്നെ നമ്മുടെ സ്റ്റോറ് ഞായറാഴ്ച സൺഡേ ഓപ്പൺ ആണ് കേട്ടോ. പല ആളുകൾക്കും അങ്ങനെ ഒരു സംശയമുണ്ട്.
ആ എത്ര സമയം ലാസ്റ്റ്?
നമ്മുടെ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ, 6 മണി വരെയാണ് നമ്മൾ സൺഡേ ഓപ്പൺ.
എല്ലാ സൺഡേ ഓപ്പൺ.
എല്ലാ സൺഡേ ഓപ്പൺ ആണ്, ധൈര്യത്തിൽ വരാം.
അപ്പോൾ ധൈര്യത്തിൽ വരാം.
പിന്നെ ടൈം എന്ന് പറയുന്നത് രാവിലെ 8:30 മുതൽ വൈകുന്നേരം 8 മണി വരെയാണ് നമ്മുടെ സമയം, കസ്റ്റമർ കെയർ സമയം. ഈ സമയത്ത് എപ്പം വിളിച്ചാലും നമ്മൾ കിട്ടുന്നതാണ്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ തിരിച്ച് അവർക്ക് എന്തായാലും കോള് വരും, ഉറപ്പാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് കുറച്ച് ഫോണുകൾ കാണിച്ചു കൊടുത്താലോ?
ഓക്കെ, ഇനി നമുക്ക് ഫോണിൻ്റെ കാറ്റഗറിയിലേക്ക് നോക്കാം.
മാർക്കറ്റിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന സാംസങ് S24 Ultra, അതുപോലെ തന്നെ S24 Ultra, പിന്നെ S24, S23, S21 ഇല്ല അല്ലേ?
Ultra S21 plus, S23 ഇല്ല കേട്ടോ, S22 plus, പിന്നെ S21 plus, S20
okay. പിന്നെ S22 Ultra അടിപൊളി പീസ് ഇതാ. S20 സ്പെഷ്യൽ 39,000 രൂപയ്ക്ക്.
special പ്രൈസിനാണ് അപ്പോൾ നൽകുന്നത് 39,000 രൂപയ്ക്കാണ് നൽകുന്നത്. 12 256.
എത്ര വാറണ്ടി?
അത് നമ്മൾ 6 മന്ത് വാറണ്ടി തന്നെ.
6 മന്ത് വാറണ്ടിയിൽ 39,000 രൂപയ്ക്ക് കേട്ടോ. നല്ല പീസ് കേട്ടോ.
അത് പിന്നെ നത്തിങ് ഫോൺസ് വന്നിട്ടുണ്ട്, ബോക്സ് പീസ് കേട്ടോ. നത്തിങ് 2, നത്തിങ് 2-ന്റെ വൈറ്റ് ആണിത്.
നത്തിങ് 2,
ഇതൊക്കെ പണ്ടത്തെ നമ്മൾ CD എടുക്കാറില്ല, അതേപോലെ ബോക്സാണ് നത്തിങ്ങിന്റെ ബ്ലാക്ക് കളറും വൈറ്റും അവൈലബിൾ ആണ് കേട്ടോ സ്റ്റോക്ക്.
ആ അതേപോലെ തന്നെ വരുന്ന ബോക്സ് അല്ലേ?
നത്തിങ് 2-ല് ബാക്ക് ലൈറ്റ് കത്തും.
ബാക്കിലൊക്കെ ലൈറ്റ് എത്തില്ല അത്?
നത്തിങ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് കത്തുന്നതാണ് പ്രധാനമായിട്ട്.
അതതിന്റെ പ്രത്യേകത ആണല്ലേ? അടിപൊളി. ഓക്കെ, ഇതൊക്കെ എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് പ്രൈസ് വരുന്നത് 256ഉം 512ഉം വരുന്നുണ്ട്.
512 വരുന്നുണ്ട്.
256-ന് 29,500, 512-ന് വരുന്നത് ബ്ലാക്ക് 512 ആണ്, അത് 32,000 ആണ് വരുന്നത്. എല്ലാം കമ്പനി വാറണ്ടി തന്നെ ബാക്കിയുള്ള ബാലൻസ് ഉള്ള മോഡലുകളാണ് ഇതൊക്കെ.
കമ്പനി വാറണ്ടി ബാക്കിയുള്ള അല്ലേ? ഓക്കെ,
പിന്നെ iPhone 12-ല് 5G start ചെയ്യുന്ന മോഡലാണ് iPhone 12, 23,500-ന് 12.
എവിടെ?
23,000, 23,000, 23,500 റേഞ്ചിൽ 12 ഉണ്ട്.
23,500-ന് ഇതാ iPhone 12 5G സ്റ്റാർട്ട് ചെയ്യുന്ന മോഡൽ.
പിന്നെ ഐഫോണിന്റെ XR ഒക്കെ ഉണ്ട്, ഒരു 15,000 രൂപ പ്രൈസ് റേഞ്ചിലേക്ക്.
15,000 രൂപയ്ക്ക് ഐഫോൺ XR.
12 അല്ല, XR.
XR അല്ലേ?
XR, yes, XR വരുന്നുണ്ട്.
okay.
പിന്നെ ഗൂഗിൾ പിക്സലിന്റെ കളക്ഷൻ ആകണം. ഗൂഗിൾ പിക്സൽ 6 കളക്ഷനൊക്കെ പുതിയ വന്നതാണ്. ഗൂഗിൾ പിക്സലിന്റെ 6, 6, 7 ഇതൊക്കെ പുതിയ ഒരുപാട് ദിവസത്തിന് ശേഷം സ്റ്റോക്ക് വന്നതാട്ടോ.
ഗൂഗിൾ പിക്സലിൻ്റെ അല്ലേ? ഓക്കെ, ഏത് ഫോണ്, മൾട്ടി ബ്രാൻഡ് ഫോണുകൾ ഇവിടെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
7.
ഇതൊക്കെ പിക്സലാണ്. ഓക്കെ,
അതേപോലെ തന്നെ ഹോണറിന്റെ ഫോൺ ചോദിക്കുന്നവർക്ക് ഹോണറിന്റെ 90 സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഏതാ?
200 mega pixel, 12 GB റാമും 512 GB storage ഒക്കെ വരുന്ന മോഡലാണ്. ഹോണർ 90 ബോക്സ് പീസ് സ്റ്റോക്ക് ഉണ്ട്. കമ്പനി വാറണ്ടി ബാലൻസ് ഒക്കെ ഉള്ളതാണ്.
ഓണർ 90 അല്ലേ? ഇത് വീണാ പൊട്ടാത്തതാണോ?
വീണ പൊട്ടാതെ X9B ആയിരുന്നു. അതിന്റെ ഫസ്റ്റ് ഇന്ത്യൻ ലോഞ്ച് ഫസ്റ്റ് ചെയ്ത സാധനമാണ്.
ഓക്കെ, ആ ഇത് വീണാ പൊട്ടും,
40,000 രൂപ പ്രൈസ് വന്നതാണ്. വീണ പൊട്ടുന്ന രീതിയിലുള്ളതാണ്.
വെള്ളത്തിൽ വീണാലോ?
വെള്ളത്തിലിട്ടാൽ അത് X9B ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ, വേറെ കാര്യം ചോദിക്കട്ടെ, S23, S24, S22 ഒക്കെ വെള്ളത്തിൽ വാട്ടർ പ്രൂഫ് ആണോ?
ഇത് ഹോണർ 90 ആണ്. വാട്ടർ റെസിസ്റ്റന്റ് ആണ്. ജസ്റ്റ് ഒക്കെ വീണാലൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല. കുറെ മുക്കി വെച്ച പ്രശ്നം
കുറച്ചൊരു ഡെപ്ത്, നിശ്ചിത ഡെപ്തുകളുണ്ട്. ആ ഡെപ്തിന് താഴോട്ട് പോകുമ്പോഴാണ് ഇതിൽ വാട്ടർ എൻട്രി വരുന്നത്.
ആണല്ലേ? അല്ലേ കുഴപ്പമില്ല, ഉണ്ടാവാറില്ല അല്ലേ?
മഴയൊന്നും വലിയ വിഷയങ്ങൾ ഉണ്ടാവാറില്ല. ഇല്ലല്ല.
ഓക്കെ,
ഇതൊക്കെ ഫ്രഷ് കളക്ഷൻസ് ആണ് കേട്ടോ. ഫ്രഷ് ആയിട്ട്
ഇതിപ്പോ A3 latest ഇറങ്ങിയല്ലേ?
പുതിയ, ഇതൊക്കെ പുതിയ മോഡലാണ്.
ആ 256-ഉം 128-ഉം ഉണ്ടല്ലേ?
ഇതിൽ F27 ഒഴികെ A3X, A3, A3 Pro ഈ സീരീസൊക്കെ, A3X ഇതൊക്കെ ഓപ്പോന്റെ പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ്, ഫ്രഷ് കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ സാംസങ്ങിലുണ്ട്. സാംസങ്ങിൽ A16 ആണ് കഴിഞ്ഞ വീക്കിൽ ലോഞ്ച് ചെയ്ത മോഡൽ A16 അതുണ്ട്. പിന്നെ A16 പുതിയ മോഡലാണ്, 5G, yes, fresh ആണ് കേട്ടോ അത്.
A16 5G
പിന്നെ 8 GB 256-നും 8 128-ലൊക്കെ വരുന്നുണ്ട്.
8 GB RAM വരുന്നത്. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിനൊക്കെ 18,000 രൂപ. ഇതിന് 22 ആണ് 256-ന് വരുന്നത്.
22 വരുന്നത്, 256 വരുന്നത് അല്ലേ?
യെസ്, ഫ്രഷ് കളക്ഷൻ ആണ്.
ഓക്കെ, ഫ്രഷാ അല്ലേ?
കമ്പാരിറ്റീവ്ലി എല്ലായിടത്തുള്ള ഏകദേശം പ്രൈസ് തന്നെ ആയിരിക്കും. പിന്നെ നമ്മളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വാങ്ങുകയാണെങ്കിൽ നമ്മൾ അഷ്യൂർഡ് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഈ ഫോണൊക്കെ ഒന്നും വാങ്ങാതെ പല ആളുകൾ കമന്റ് ഇടാറുണ്ട്, ഇങ്ങനെ ഫോൺ വാങ്ങാൻ ക്യാഷ് ഇല്ല.
ആ അതെന്താ പറയാ, അതെന്താ പറയാ, പറയണോ?
അവർക്കുള്ളൊരു ഓഫറോടും ഉണ്ട്. അത് നമുക്ക് വീഡിയോ ലാസ്റ്റ് പറയാം. അതെ, യെസ്, അതെ, എല്ലാവർക്കും ഓഫറുണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓഫർ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇതില് നമ്മളെ കുറച്ചും കൂടി വില കുറഞ്ഞ ടൈപ്പ് അല്ലേ?
അതെ, കുറഞ്ഞ ടൈപ്പിലേക്ക് വരുന്നതാണ്. ഒരു 5800, 7000 ആ പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്ന മോഡലാണ്.
5800 രൂപ മുതൽ യൂസ്ഡ് ഫോൺ ഉണ്ട്.
6 മാസം വാറണ്ടി കേട്ടോ. മറ്റൊരു ഹൈലൈറ്റ്
ഇതാ 5800 രൂപയുള്ളൂ ഈ ഫോണിന്. അടിപൊളി ഫോൺ, കണ്ടാലൊക്കെ ഫ്രഷ് ഉണ്ട് കേട്ടോ. എന്താ
സാംസങ്ങിന്റെ S20 FE ഉണ്ട്, 12,500-ന്, നല്ല റെഡ് കളർ.
12,500 അല്ലേ? ഇതൊക്കെ 5G ആണോ?
അത് 4G ആണ് വരുന്നത്.
ഓക്കെ,
പിന്നെ സാംസങ്ങിന്റെ A14 5G ഉണ്ട്. പിന്നെ ഷിയോമിന്റെ 11 ലൈറ്റ് ഉണ്ട്.
ലെവൽ ലൈറ്റ് ഇതല്ല വാങ്ങിയിട്ടുണ്ടല്ലോ.
സ്ലിം ഫോണാണ്. സ്ലിം ഫോൺ, തീരെ വെയിറ്റ് ഉണ്ടാവില്ല, അങ്ങനെ വരുന്ന മോഡലാണ്.
ഓക്കെ,
പിന്നെ കുറഞ്ഞ പ്രൈസ് റേഞ്ചിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 7500 രൂപയൊക്കെ ആയിട്ട് Redmi Note 9 Pro Max. Highlight എന്ന് പറയുന്നത് 6 മന്ത് നമ്മൾ നൽകുന്ന വാറണ്ടി തന്നെയാണ് കേട്ടോ.
ഇതാ ഈ ഒരു 5700 രൂപേന്റെ ഫോൺ വാങ്ങിയിട്ട് 6 മാസം വാറണ്ടി നിങ്ങൾക്ക് പുതിയ.
6 മാസം Blishoper വാറണ്ടി ഉണ്ടാവും.
അതാണ് ഇതിന്റെ
യെസ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇതിലുണ്ട്. നിങ്ങൾക്ക് അടുത്ത ദിവസമായിട്ട് സ്റ്റോക്കിന് വരാനുണ്ട്.
ഇനി പൈസ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് EMI കിട്ടും, ഇതിനും അതാണ് ഇതിന്റെ പ്രത്യേകത.
EMI ഇതിന് EMI കൊടുക്കാം. 5,800-ന് EMI നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. അവരെ എലിജിബിലിറ്റി ഒക്കെ നോക്കിയിട്ടാണ്, വന്ന ഉടനെ കൊടുക്കാൻ നമ്മൾ പറയുന്നില്ല.
ഓക്കെ, സത്യം പറഞ്ഞാൽ യൂസ്ഡ് ഫോണിന് 6 മാസം വാറണ്ടി EMI നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
എലിജിബിലിറ്റി EMI നമ്മൾ കൊടുക്കും.
അങ്ങനെ പറഞ്ഞാൽ മതി, സിമ്പിൾ, അത്രയേ ഉള്ളൂ.
സിമ്പിളാണ്, അതന്നെ സിമ്പിളായിട്ട് അത്രയാണ് കാറ്റഗറിയിലായിട്ടാണ്.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഫോണ് മാത്രമല്ല, നമ്മളെ TV, laptop, phone, അതുപോലെ സൂപ്പർ വാല്യൂ ചാർജേഴ്സ്,
പിന്നെ സൂപ്പർ വാല്യൂ ചാർജേഴ്സ് ആണ്. ഒറിജിനൽ ചാർജറുകൾ നല്ല പ്രൈസ് കുറവിലായിക്കൊണ്ട് വിവോയിൽ ഓഫർ, വാച്ചസ് ഉണ്ട്, എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്.
വാച്ച് ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നറുക്കെടുപ്പ് നോക്കിയാലോ?
ആ നറുക്കെടുപ്പ് കഴിഞ്ഞോ ജാബിറ? കഴിഞ്ഞോ?
മുതൽ ഡിസംബർ 5 വരെ 1000 രൂപ എല്ലാ പർച്ചേസിനുള്ള കൂപ്പണാണിത്.
കൂപ്പണ, യെസ്,
കൂപ്പൺ എന്ന് പറയുന്നത് ശരിക്കും ഇതാ ഒരുപാടുണ്ട് അല്ലേ? ഏകദേശം ഒരു 1000-ന് മുകളിലുണ്ടോ?
അതെ. ഓ, അതിൻ്റെ മുകളിലൊക്കെ ആയിട്ടുണ്ടാവും.
ആണല്ലേ?
അതെ,
അപ്പൊ ദാ കണ്ടില്ലേ,
ഇതിലാണ് ആ 10 ഭാഗ്യശാലികൾ നിൽക്കുന്നത്. വയനാട്ടിലെ ഒരു അടിച്ചുപൊളി റിസോർട്ടാണ് മിസ്റ്റി പീക്ക്.
മിസ്റ്റി പി.
ആ 10 ഫാമിലിയെ കൊണ്ടുപോകാൻ പോവാണ്.
അത് 10 ഫാമിലി എന്ന് പറയുകയാണെങ്കിൽ ഒരു ഫാമിലിയിൽ എത്ര പേരുണ്ടോ
ഭാര്യ, ഭർത്താവ്, രണ്ട് മക്കൾ, അതാണ് ഒരു ഫാമിലി.
അങ്ങനെയാണ് കണക്ക് ഫാമിലി എന്ന് പറയുന്നത്.
യെസ് യെസ്, അതാണ് ഫാമിലി.
ഓക്കെ, അപ്പൊ നമുക്ക് എനിക്ക് ഭാര്യയില്ലല്ലോ.
നിങ്ങൾ ആരെങ്കിലും കൂട്ടിയിട്ട് വന്നോണ്ടി.
ഭാര്യയില്ല.
അപ്പൊ ഓക്കെ സെറ്റ്. അപ്പൊ ഞങ്ങളും ഉണ്ടാവും നിങ്ങളോടൊപ്പം. അത് മാത്രമല്ല, ഇത് ഇവിടുന്ന് പർച്ചേസ് ചെയ്തവർക്കാ. അപ്പൊ നമ്മളെ ഒന്ന് കൊടുക്കണ്ടേ?
അതെ, നമ്മളൊക്കെ ഉണ്ട്. നമ്മളെ
ആ അതാണ്.
അത് നിങ്ങളെ വീഡിയോയിൽ നിങ്ങൾ സെലക്ട് ചെയ്ത്
വീഡിയോ ടീമിൽ നിന്ന്
അപ്പൊ നിങ്ങളൊന്നും പർച്ചേസ് ചെയ്യണ്ട.
ഇടുന്നതാണ്.
ഇതാ ഒരു കമന്റ് ഞാൻ പിക്ക് ചെയ്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കാണുന്ന ആള് എന്നെ കോണ്ടാക്ട് ചെയ്യാ, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാ.
അതെ, നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്.
അതെ
ആ ഒരു പേരിലുള്ള ആളെന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യാതെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും.
അതെ,
അവർക്കും അവരുടെ ഫാമിലിയെ കൂട്ടിയിട്ട് ഈ ഒരു മിസ്റ്റി പീക്ക് റിസോർട്ടിലേക്ക്, അതെ വയനാട്ടിലെ മിസ്റ്റി പീക്ക് റിസോർട്ടിലേക്ക് സ്വാഗതം.
വയനാട്
എന്നാ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കും.
ഡേറ്റ് ഒക്കെ നമ്മൾ അറിയിക്കുന്നതാണ്.
നിങ്ങൾ അറിയിക്കൂ.
അതെ, നമ്മൾ ഇന്ന് നറുക്കെടുപ്പാണ്.
അപ്പൊ നറുക്കെടുക്കല്ലേ?
ഇന്നത്തെ ദിവസം നമ്മൾ നറുക്കെടുപ്പാണ്. ലഭിക്കുന്ന 10 ഫാമിലിയും നമ്മൾ ഇന്ന് തന്നെ അവർക്ക് ഇൻഫോം ചെയ്യും. ആർക്കാണോ ലഭിച്ചിട്ടുള്ളതെന്ന് ഇൻഫോം ചെയ്യും. ഏത് ഡേറ്റിലേക്കാന്നുള്ളത് തൊട്ടടുത്ത ദിവസമായിക്കൊണ്ട് തന്നെ അവർക്ക് നൽകുന്നതാണ്. കാരണം ഇനി എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്.
കഴിഞ്ഞിട്ടായിരിക്കും.
നമുക്കതൊന്ന് ഷെഡ്യൂൾ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ്, ഈ മാസം പറ്റുമല്ല അടുത്ത മാസത്തിലാണോ എന്നുള്ളത് ഷെഡ്യൂൾ ചെയ്തതുണ്ട്. അവർ നിങ്ങളെന്തായാലും ഏത് ദിവസത്തിലേക്കാന്നുള്ളത് അറിയിക്കും. നമുക്കത് അനൗൺസ് ചെയ്യുന്ന ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിൽ 4 പേരെ എടുക്കുന്നത് ഷാലുബായി ആണ്, 4 പേരെ എടുക്കുന്നത് സെബീലാണ്. നമുക്ക് ആദ്യത്തെ 4 പേരെ ഷാലുബായി തന്നെ
ഓക്കെ ഓക്കെ,
ആരാണ് ആ ഫസ്റ്റ് ഭാഗ്യശാലി?
ഇങ്ങനെ എടുത്താൽ മതിയോ?
അങ്ങനെ എടുത്താ പോരാ.
അല്ല, അങ്ങനെ ഓരോന്നിച്ചെടുക്കും.
അതിലൊന്ന്
അതെ,
അത് CK 21-ാം തീയതി പർച്ചേസ് ചെയ്തതാണ്.
Anuroop Anuroop CK ആണ്. Okay Okay, എന്താ പർച്ചേസ്?
Anuroop CK.
ഇതാണോ അതിന്റെ റേറ്റ്?
അത് റൈറ്റ് 50,000 രൂപേൻ്റെ പ്രൊഡക്റ്റ് ആണ് എടുത്തത്.
ആണ്, 50,000 രൂപേന്റെ പ്രൊഡക്റ്റ് ആണ് എടുത്തത്. അപ്പൊ ഇതാണ് ഒന്ന് അന്ന് ഇതും കൂടെ മാറ്റിയേക്കാം അല്ലേ?
അവിടെ മാറ്റി
ആരാണ് അടുത്ത ഭാഗ്യശാലി? സൻഷാദ് 12,000 രൂപന്റെ പ്രോഡക്റ്റ് ആണ് വാങ്ങിയത്.
പ്രൊഡക്റ്റ് ആണ് എടുത്തത്. നമുക്ക് ഇനി ഇവിടെ കുറച്ച് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്.
അവരോട് നിങ്ങളൊന്നും വരുമോ? കസ്റ്റമർ വരുമോ?
നിങ്ങൾ വരിക, നിങ്ങൾ ഷഫിൾ ചെയ്തോളൂ, നിങ്ങൾ ഷഫിൾ ചെയ്തോളൂ.
ആള് എടുത്തോ.
ആ
ഒന്നിളക്കി. മൂന്നാമത്തെ ഫാമിലി അനീഷ്.
അനീഷ് എന്താ എടുത്തത്?
അനീഷ് 3199 രൂപയുടെ പ്രോഡക്റ്റ്.
അതെ, മാറ്റി വരി.
ഒരാൾ വന്നാൽ മതി.
വാ വാ വാ,
ഇതിലൊന്ന് ഷേക്ക് ചെയ്തിട്ട് ഒന്നെടുക്കുക.
എടുത്തോ.
ഓക്കെ, അബ്ദുൽ സലാം.
ആരാണ്?
2299-ന്റെ ആണ്.
സാധനം വാങ്ങിയതാണ് അബ്ദുൽ സലാം.
ഉമേർ കലത്തൂര.
കളത്തൂർ. ആ, 1000 രൂപേന്റെ പ്രൊഡക്റ്റ്.
1000 രൂപന്റെ പ്രൊഡക്റ്റ് വാങ്ങിയത്. 1000 രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിയ ആൾക്കാണ് ഇതേ മിസ്റ്റി ബീക്ക് റിസോർട്ടിലെ. യെസ്,
എന്താ?
അജ്മൽ 4-ാം തീയതി പർച്ചേസ് ചെയ്തതാണ്.
അജ്മൽ
20,000 രൂപന്റെ അല്ലേ?
20,999 രൂപേന്റെ.
പേഴ്സൺ.
5 പേരായി അല്ലേ?
20,999 രൂപ.
5 പേരായി. ഇനി 5 എണ്ണം കൂടി.
ഇനി അഞ്ചാൾ കൂടി.
ഷേക്ക് ചെയ്ത് നടന്നോളെ അടിയുന്ന മേൽന്ന.
അജയ് കൃഷ്ണ,
അജയ് കൃഷ്ണ എത്ര രൂപ?
ഇത് 8000 രൂപേന്റെ പർച്ചേസ്.
8000 രൂപ.
8000 രൂപന്റെ പ്രൊഡക്റ്റ്.
അജയ്.
താജുദ്ദീൻ 15,000 രൂപന്റെ.
താജുദ്ദീൻ, നീ ഒന്ന്.
ഇനി രണ്ടെണ്ണം കൂടി മതി.
രണ്ടെണ്ണോട്.
ആരാണ്? അനൂപ്.
അനൂപ് 3000 രൂപയുടെ പ്രൊഡക്റ്റാണ് എടുത്തിട്ടുള്ളത്. അനൂപ്.
അവസാനത്തെ ആ 10-ാമത്തെ ഭാഗ്യശാലി ശാലുഭായി.
10
അവസാനത്തെ ഒരാൾ കൂടി ആരാണ്?
മുസമിൽ
മുസമ്മിൽ.
മുസമ്മിൽ.
12,000 രൂപേന്റെ പ്രൊഡക്റ്റ്.
ഓക്കെ മെഹബൂബായി, ഒരു ക്ലാരിഫിക്കേഷൻ കൂടി വരുത്താൻ വേണ്ടിയിട്ടാണ്.
നമ്മളെ 10 പേരെ. അതെ, ഓക്കെ ഓക്കെ.
നമ്മൾ ഈ സെലക്ട് ചെയ്ത 10 പേരിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൊണ്ട് സാഹചര്യത്താൽ വരാൻ കഴിഞ്ഞിട്ടില്ല, അവർക്ക് വേറെ ഏതെങ്കിലും ഫാമിലിയെ വിടാൻ പറ്റുമോ? അതല്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെ തന്നെ ഒരു അഞ്ചാളെ മാറ്റി വെച്ചിട്ട് അവരുടെ ബദലായിട്ട് വിടാൻ പറ്റുമോ? അങ്ങനെ എന്താണ്?
ഇത് അവർക്ക് കിട്ടിയ ഒരു ഇതാണ്.
ഓക്കെ,
നമുക്ക് അവരൊരു ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം.
അവരുടെ ഫാമിലി
അവർക്ക് തന്നെ.
അവരെ ഫാമിലിയിൽ നിന്ന്.
അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു സെലക്ട് ചെയ്തിട്ട് ഈ ലിസ്റ്റിൽ നിന്നിട്ട് നിങ്ങൾ ആരാണോ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങളെ അടുത്തുള്ള ഏതെങ്കിലും സുഹൃത്തിനോ അല്ലെങ്കിൽ ഫാമിലിയിൽ ആരെങ്കിലും നിങ്ങൾക്ക് വിടാട്ടോ.
മാറ്റിച്ചോ മാറ്റിച്ചോ.
അതും കൂടി ഓപ്ഷൻ ഉണ്ട്.
അതെ,
അതല്ല നിങ്ങൾ തന്നെ പോകണമെന്നില്ല എന്ന് നമ്മളെ മെഹബൂബായി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ blishoper പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്നാണ് അപ്പൊ ഇതിനോട് അർത്ഥമാക്കിയിരിക്കുന്നത്. കാരണം ഇതേവരെ ഇവിടെ എന്തൊക്കെ നറുക്കെടുപ്പുകളോ കാര്യങ്ങളോ പറഞ്ഞിട്ടുണ്ടോ എല്ലാം കറക്റ്റ് ഡേറ്റിന് ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അനൗൺസ് ചെയ്ത നക്ബാൻഡ് ഇതാ 5 പേരാണ് നമ്മൾ 5 പേരെ നമ്മൾ സെലക്ട് ചെയ്ത്.
സെലക്ട് ചെയ്ത്
അതിൽ 4 പേരാണ് എനിക്ക് അഡ്രസ്സ് അയച്ചു തന്നത്.
അഡ്രസ്സ് അയച്ചു 4 പേരാ.
അപ്പോൾ അതാ 4 എണ്ണം ഉണ്ട്. നിങ്ങൾ അയച്ചു കൊടുക്കൂലേ?
ഓക്കെ, ഓ ഇവിടുന്ന് അയച്ചു കൊടുക്കും. മൺഡേ നമുക്ക് ഇവിടുന്ന് അയച്ചു കൊടുക്കാം.
ഓക്കെ. നിങ്ങൾ പറഞ്ഞില്ലായിരുന്നോ ഇനി പൈസ ഇല്ലാത്തവർക്ക് ഇവിടെ വന്ന ഗിഫ്റ്റ് കിട്ടുന്ന എങ്ങനെയാത്?
യെസ്, ആ ഗിഫ്റ്റ് കിട്ടും. അതെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലിഷോപ്പറിൻ്റെ സ്റ്റോറിൽ ഈ ഒരു ക്രിസ്മസ് സമയത്ത് മാത്രമാണ്, ജനുവരി 5 വരെ നമ്മുടെ സ്റ്റോറിൽ വന്നുകൊണ്ട് നമ്മളെ ക്രിസ്മസ് പപ്പൻ്റെ അടുത്തുനിന്ന് ഒരു ഫോട്ടോ എടുക്കുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മളായിട്ട് കൊളാബ് ചെയ്തിട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്യുക.
ആ ആ ഫോട്ടോ എടുക്കുന്നവർക്ക് ആ പോസ്റ്റ് ചെയ്യാം,
എന്നിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആളുകൾക്ക് ഇവിടുന്ന് സമ്മാനങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്.
സമ്മാനം കൊടുക്കും.
ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നതിന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കാണ് നമ്മൾ സമ്മാനം നൽകുന്നത്. ഇതും അതേപോലെ തന്നെയാണ്. ജാനുവരി 5-ന് കഴിഞ്ഞിട്ട് 6-ാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും, അവരെ സെലക്ട് ചെയ്യും. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആളുകൾക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, blishoper എന്നുള്ള പേജിൽ കൊളാബ് ചെയ്തുകൊണ്ട് പേജ് പോസ്റ്റ് ചെയ്യുക. blishoper സ്റ്റോറിൽ വന്നാൽ മതി, പർച്ചേസ് ചെയ്യേണ്ട, ഡയറക്റ്റ് വന്നിട്ട് ഒരു ഫോട്ടോ എടുക്കുക, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം.
ഓക്കെ, ജസ്റ്റ് വന്നിട്ട് ഫോട്ടോ എടുത്ത് പോവാ.
അപ്പോൾ ഈ ക്രിസ്മസിന് ഗിഫ്റ്റ് കിട്ടാത്ത ആരും ഉണ്ടാവരുത് എന്നർത്ഥം.
ഓക്കെ ഓക്കെ,
ക്യാഷ് കയ്യിലില്ലെങ്കിലും അവർക്കൊരു ഗിഫ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മാക്സിമം സപ്പോർട്ട് ചെയ്യാ. ലൊക്കേഷൻ ഒന്നും കൂടി പറയാം. Kozhikode koduvalli nellamkandy എമോണസിന്റെ തൊട്ടടുത്താണ് ഈ blishoper എന്ന് പറഞ്ഞ ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്.
എ മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്ത്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.